പ്രിയമുള്ളവരെ, ഏവർക്കും എൻ്റെ ആത്മനമസ്തേ. ഇന്ന് നമുക്ക് അൺകണ്ടീഷണൽ ലവ് അല്ലെങ്കിൽ നിബന്ധനകളില്ലാത്ത സ്നേഹം എന്താണ് എന്നുള്ളതിനെ പറ്റി നമുക്കൊന്ന് മനസ്സിലാക്കാം. കാരണം പലപ്പോഴും പലരും തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു വാക്കാണ് അൺകണ്ടീഷണൽ ലവ് എന്നുള്ളത്. ഇപ്പോൾ അൺകണ്ടീഷണൽ ലവ് എന്ന് നമ്മൾ പറയുന്ന സമയത്ത് അല്ലെങ്കിൽ അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് സാധാരണഗതിയിൽ നാം എല്ലാം മനസ്സിലാക്കുന്ന ഒരു കാര്യം കാര്യം എന്ന് പറയുന്നത് നിബന്ധനകളില്ലാത്ത സ്നേഹമെന്നാണ്. എന്ന് വെച്ചാൽ തിരികെ ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നതിനാണ് നമ്മൾ അൺകണ്ടീഷണൽ ലവ് എന്ന് നമ്മൾ സാധാരണഗതിയിൽ പറയുന്നത്. നമുക്കറിയാം, നമ്മളൊന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ അതുപോലെ തന്നെ നമുക്കൊരു പരിചയമില്ലാത്ത അല്ലെങ്കിൽ നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു വ്യക്തിയെ നമ്മൾ സ്നേഹിക്കുക എന്ന് പറയുന്നത് അത്ര പ്രായോഗികമായിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം നമ്മളുടെ സ്നേഹം എന്ന് പറയുന്നത് ഒരു വ്യക്തിയിലേക്ക് നമ്മൾ തിരിയുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു വ്യക്തിയെ നമ്മൾ സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പ് നമുക്ക് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ആ വ്യക്തിയിൽ നിന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ തിരികെ പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കണം. ഈവൻ ആ സ്നേഹമെങ്കിലും നമ്മൾ തിരികെ പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്കൊരു വ്യക്തിയിലേക്ക് നമ്മുടെ സ്നേഹത്തെ നമുക്ക് നൽകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിബന്ധനകളില്ലാതെ അല്ലെ തിരിച്ച് യാതൊന്നും പ്രതീക്ഷിക്കാതെ നമ്മളൊരു അപരിചിതനായ ഒരു വ്യക്തിയെ നമ്മൾ സ്നേഹിക്കും, അല്ലെങ്കിൽ അതാണ് അൺകണ്ടീഷണൽ ലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തികച്ചും അർത്ഥശൂന്യമായിട്ടുള്ള ഒരു വാക്കായി മാറുകയാണ് അവിടെ ചെയ്യുന്നത്. കാരണം അങ്ങനെ ഒരു സ്നേഹം ഈ ലോകത്തില്ല എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അപ്പോൾ പിന്നെ എന്താണ് അൺകണ്ടീഷണൽ ലവ് എന്നുള്ളതാണ്. അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുമ്പോൾ നമ്മൾ നിബന്ധനകളില്ലാത്ത സ്നേഹം എന്ന് അതിൻ്റെ വാക്യാർത്ഥത്തിൽ നമുക്ക് പറയാമെങ്കിലും ശരിക്കും അതിൻ്റെ ഉള്ളിലുള്ളതെന്ന് പറയുന്നത് നമ്മളൊരു സ്നേഹത്തെ ഒരു കൊടുക്കൽ വാങ്ങൽ രീതിയിൽ നിന്ന് മാറ്റിക്കൊണ്ട് ഒരു സ്നേഹമായി മാറുന്ന ഒരവസ്ഥ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതായത് സ്നേഹമെന്ന് പറയുന്നത് നമ്മൾ സാധാരണഗതിയിൽ മനസ്സിലാക്കുന്നത് നമ്മൾ ഒരാളെ അങ്ങോട്ട് സ്നേഹിക്കുന്നു, അപ്പോൾ അയാൾ നമ്മളെ തിരിച്ചിങ്ങോട്ട് സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങുകയാണ് സാധാരണഗതിയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അങ്ങനെ സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങുമ്പോൾ നമുക്ക് പലപ്പോഴും യഥാർത്ഥമായ സ്നേഹത്തെ അറിയുവാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. എന്ന് പറഞ്ഞാൽ യഥാർത്ഥമായ സ്നേഹം എന്ന് പറയുന്നത് നമുക്കൊരു കൊടുക്കൽ വാങ്ങൽ രീതിയിലുള്ള സ്നേഹമല്ല. അതെന്ന് പറയുന്നത് നമ്മളൊരു സ്വാർത്ഥമായ ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ നൽകുന്ന ഒരു സാധ്യത മാത്രമാണ്. അപ്പോൾ ആ സാധ്യതയാണ് അല്ലെങ്കിൽ ആ സ്വാർത്ഥമായ ആ സാധ്യതയാണ് നമ്മൾ പലപ്പോഴും നമ്മൾ സ്നേഹമായിട്ട് തെറ്റിദ്ധരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ പലപ്പോഴും സ്നേഹിക്കുന്നത് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരായിട്ടുള്ള ആളുകളെയും അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ള നമ്മുടെ ഭാര്യ, ഭർത്താവ്, അല്ലെങ്കിൽ മക്കള്, അല്ലെങ്കിൽ അച്ഛൻ, അമ്മ, ഇവരെയൊക്കെയാണ് നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ സ്നേഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവർക്ക് നമ്മൾ നൽകുന്ന സ്നേഹം എന്ന് പറയുന്നത് അവർ നമ്മളുടെ ആരൊക്കെ ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു സ്നേഹം നമുക്ക് നൽകുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അവരിൽ നിന്ന് നമ്മൾ തിരിച്ച് ആ സ്നേഹം നമുക്ക് ഇങ്ങോട്ടേക്ക് ലഭിക്കുന്നുണ്ട്. എന്നാൽ യഥാർത്ഥമായ സ്നേഹം എന്ന് പറയുന്നത് ഈ ഒരു അവസ്ഥയല്ല. അതെന്ന് പറയുന്നത് ഇതെന്ന് പറയുന്നത് നമ്മൾ അങ്ങോട്ടേക്ക് സ്നേഹം കൊടുത്ത് ഇങ്ങോട്ടേക്ക് സ്നേഹം മേടിക്കുന്ന രീതിയിലുള്ള ഒരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനെ സ്നേഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർ എപ്പോഴും സ്നേഹത്തിലേക്ക് വീണു പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ നമുക്കറിയാം, ഒരു കാമുകി കാമുകന്മാരാണെങ്കിലും അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും ഒക്കെ അവർ പ്രണയത്തിലേക്ക് വീഴുന്നു എന്നാണ് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ അവൻ സ്നേഹത്തിൽ വീണുപോയി എന്നാണ് നമ്മൾ പറയുന്നത്. കാരണം അവിടെ ഒരു സ്നേഹം അങ്ങോട്ടേക്ക് കൊടുത്ത് സ്നേഹം ഇങ്ങോട്ടേക്ക് വാങ്ങാനായിട്ടുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. അതായത് സ്നേഹത്തിന് വേണ്ടി യാചിക്കുന്ന ആളുകളായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. എന്നാൽ യഥാർത്ഥമായ സ്നേഹം എന്ന് പറയുന്നത് ശരിക്കും അതൊരു ഗുണവിശേഷമാണ്, അതൊരു ക്വാളിറ്റിയാണ്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ വ്യക്തിത്വം അല്ലെങ്കിൽ നമ്മുടെ സ്വത്വബോധം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആ ഒരു സ്നേഹത്തിൻ്റെതായ ഒരു ക്വാളിറ്റിയുള്ള ഒരു ബോധമായി മാറുമ്പോൾ മാത്രമാണ് നമുക്ക് ആ സ്നേഹത്തിൽ നിന്ന് ഉയരുവാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പോൾ ആ സ്നേഹത്തിൽ നിന്ന് ഉയരണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഉള്ളിൽ ആ നിബന്ധനകളില്ലാത്ത ഒരു സ്നേഹത്തിൻ്റെതായ ഒരു ഗുണവിശേഷം ആവിർഭവിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ ചില ഗുരുക്കന്മാരുടെയൊക്കെ അടുത്ത് ചെല്ലുന്ന സമയത്ത് അവരുടെ അരികിൽ വെറുതെ നമ്മളിങ്ങനെ പോയി ഇരിക്കുമ്പോൾ തന്നെ ഒരു വലിയ സ്നേഹം, സ്നേഹത്തിൻ്റെ ഒരു ഒഴുക്ക് തന്നെ നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. അതെന്ന് പറയുന്നത് അളവില്ലാത്ത ഒരു സ്നേഹത്തിൻ്റെ ഒരു ഒഴുക്ക് തന്നെയാണ്. അപ്പോൾ അവിടെ നമ്മൾ വെറുതെ പോയിരുന്നാൽ തന്നെ നമ്മുടെ ടെൻഷനും സ്ട്രെസ്സും നമ്മുടെ വിഷമങ്ങളും വേദനകളും ഒക്കെ നമുക്ക് മറക്കുവാനായിട്ട് സാധിക്കാറുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് അവരിലുണ്ടായിട്ടുള്ള ആ അൺകണ്ടീഷണലായിട്ടുള്ള സ്നേഹത്തിൻ്റെ ക്വാളിറ്റിയാണ്. അതായത് അൺകണ്ടീഷണലായിട്ട് സ്നേഹം എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ഉള്ളിൽ സംഭവിക്കേണ്ട ഒരു ക്വാളിറ്റിയാണ്, അല്ലെങ്കിൽ ഒരു ഗുണവിശേഷമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഗുണവിശേഷം സംഭവിക്കാത്ത ഒരു വ്യക്തിയിൽ ഒരിക്കലും നമുക്ക് അങ്ങനെ ഒരു സ്നേഹത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ നിബന്ധനകളില്ലാതെ ഒരാളെ നമുക്ക് സ്നേഹിക്കുവാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ നമ്മളുടെ ഉള്ളിൽ തന്നെ സ്വയമേവ നമ്മൾ ആ സ്നേഹമായി മാറുക, ആ സ്നേഹമെന്ന് പറയുന്ന ആ ഒരു അവസ്ഥ, ആ ഒരു ഗുണം നമ്മൾ നമ്മളായി മാറുക. അപ്പോൾ അങ്ങനെ നമ്മളായി നമ്മളുടെ ഉള്ളിൽ ആ സ്നേഹത്തിൻ്റെ ആ ഭാവത്തെ നമ്മൾ സൃഷ്ടിക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇന്ന ഒരാളെ സ്നേഹിക്കുന്നു, അല്ലെ ഇന്ന ഒരാളെ ഞാൻ സ്നേഹം കൊടുക്കുന്നു, അല്ലെ ഇന്ന ഒരാളെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന ഒരു ആവശ്യമില്ല. മറിച്ച് നമ്മുടെ ചുറ്റിനുമുള്ള സകല ചരാചരങ്ങളോടും നമുക്ക് ആ സ്നേഹമായി മാറുവാനായിട്ട് സാധിക്കും. നമ്മുടെ ചുറ്റുമുള്ള സകല ചരാചരങ്ങളും നമ്മളുടെ തന്നെ അംശമാണ് എന്നുള്ള പരമമായ തിരിച്ചറിവിലേക്ക് നമുക്ക് വരുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം, നമ്മുടെ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം തന്നെ പരസ്പരം കണക്റ്റഡ് ആണ്. ഇപ്പോൾ ഒരു മരമായാലും അല്ലെങ്കിൽ ഒരു പുഴയായാലും അല്ലെങ്കിൽ ഒരു മലയായാലും അല്ലെങ്കിൽ ഒരു ഒരു ജീവിയായാലും ഒരു ജന്തുവായാലും എല്ലാം എല്ലാം തന്നെ പരസ്പരം കണക്റ്റഡ് ആണ്. എല്ലാം ഒരു മാലയിൽ കോർത്ത മുത്തുകൾ പോലെ തന്നെയാണ് ഈ പ്രപഞ്ചത്തിന്റെ ഒരു നിലനിൽപ്പെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ചുറ്റിനുമുള്ള എല്ലാ ജീവജാലങ്ങളും അല്ലെങ്കിൽ സർവ്വചരാചരങ്ങളും എൻ്റെ തന്നെ അംശമാണ്, അല്ലെങ്കിൽ നമ്മളെല്ലാം ഈ പ്രപഞ്ചത്തിന്റെ ആ അഖണ്ഡമായ ബോധത്തിന്റെ അംശം തന്നെയാണ്. അപ്പോൾ നിന്നിലും എന്നിലുമുള്ളത് ഒരേ ബോധത്തിന്റെ അംശം തന്നെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിന് പ്രത്യേകിച്ചൊരു നിബന്ധനയുടെ ആവശ്യമില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അവിടെ അങ്ങനെ ഒരു സാർവലൗകികമായ ഒരു കാഴ്ചപ്പാട് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്ന സമയത്ത് മാത്രമേ നമ്മുടെ ഉള്ളിൽ യഥാർത്ഥമായിട്ടുള്ള ആ അൺകണ്ടീഷണലായിട്ടുള്ള സ്നേഹം നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്വത്വബോധം തന്നെ ആ അൺകണ്ടീഷണലായിട്ടുള്ള സ്നേഹമായി പരിണമിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മളിൽ നിന്ന് ആ സ്നേഹം കവിഞ്ഞൊഴുകുകയുള്ളൂ. അങ്ങനെ ആ സ്നേഹം നമ്മുടെ ഉള്ളിൽ നിന്ന് കവിഞ്ഞൊഴുകുമ്പോൾ മാത്രമാണ് ഏതൊരാൾക്കും ആ സ്നേഹത്തെ നുകരുവാനായിട്ടും നമ്മളിൽ നിന്ന് ആ സ്നേഹത്തെ അനുഭവിക്കുവാനായിട്ടും സാധിക്കുകയുള്ളൂ. അപ്പോൾ അവിടെ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു കണ്ടീഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ തിരിച്ച് പ്രതീക്ഷിക്കുകയോ ഒന്നും ചെയ്തുകൊണ്ടല്ല, മറിച്ച് സർവ്വചരാചരങ്ങളും ഞാൻ തന്നെയാണ്, അല്ലെ എൻ്റെ തന്നെ അംശമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു സാർവലൗകികമായിട്ടുള്ള ആ ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മൾ ഉയരുമ്പോൾ മാത്രമാണ് നമ്മുടെ ഉള്ളിൽ യഥാർത്ഥമായിട്ടുള്ള unconditional love ഉണ്ടാവുന്നത്. അപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ ഉള്ളിൽ തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വത്വബോധത്തിൽ ആ ഒരു നിബന്ധനകളില്ലാത്ത സ്നേഹത്തിൻ്റെ അവസ്ഥയെ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ സ്നേഹം സർവ്വചരാചരങ്ങളിലേക്കും ചൊരിയുവാനായിട്ടും അതുവഴി നിങ്ങളൊരു ഉയർന്ന വ്യക്തിത്വമായി, ഒരു സന്തോഷമുള്ള, സ്നേഹമുള്ള, കാരുണ്യമുള്ള ഒരു വ്യക്തിത്വമായി മാറുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതിനായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റുമായി കാണുന്നവരെ നിങ്ങളുടെ സ്വന്തം യാഷ.